കെട്ടിയോൻ രമേശ് ഓട്ടോ ഡ്രൈവറാണ്. സ്വന്തമായി ഓട്ടോ ഇല്ലാത്തതിനാൽ വാടകയ്ക്കെടുത്താണ് ഓടുന്നത്. രമേശിന് ഭാര്യയും 4 വയസ്സായ ഒരു മകനുമുണ്ട്. രമേശിനിപ്പോ 35 വയസ്സായി. ഭാര്യ രമയ്ക്ക് 28 ആയിട്ടേ ഉള്ളൂ. പ്രേമവിവാഹമായിരുന്നു. അന്ന് രമ കരുതിയത് രമേശിന് സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയാണെന്നാണ്. വിവാഹം കഴിഞ്ഞപ്പോഴാണ് എല്ലാം പടമായിരുന്നുവെന്ന് അറിയുന്നത്. വീട്ടിൽ അത്യാവശ്യം സൗകര്യമുള്ളവളായിരുന്നു രമ. രമ രമേശ്, ആ പേരുകളുടെ പൊരുത്തം വരെ രമേശ് പ്രണയത്തിന് ആയുധമാക്കി. വീട്ടുകാർ അനുകൂല നിലപാടില്ലാതിരുന്നതിനാൽ രമയ്ക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോരേണ്ടിയും വന്നു. രമേശ് ഓട്ടോ ഓടിക്കാൻ മടിയായിരുന്നു. കിട്ടുന്ന പൈസ കൂടുതലും കുടിച്ചു കളയും. കുറച്ച് വീട്ടിൽ കൊടുക്കും. അതുകൊണ്ട് എന്താകാനാണ്. രമയ്ക്ക് 2 പശുക്കളുണ്ടായിരുന്നു. അടുത്തുള്ള പറമ്പിൽ നിന്നും പുല്ല് ചെത്തി പശുക്കൾക്ക് കൊടുക്കും. പിന്നെ കുറച്ച് പിണ്ണാക്കും പരുത്തിക്കുരുവും കടയിൽ നിന്നും വാങ്ങിക്കൊടുക്കും. ആ പാല് വിറ്റ് അത്യാവശ്യം കുറച്ച് പൈസ കിട്ടും. രമേശ് നല്ല കുടിയനാണ്. പലപ്പോഴും ജോലിക്കും പോകില്ല. ആ ഇടയ്ക്ക് രമേശിന് പ്രമേഹമുണ്ടെന്ന് പറഞ്ഞു. കുടിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും രമേശിന് കുടി നിർത്താനായില്ല. കുറച്ച് മരുന്നൊക്കെ രമ നിർബന്ധിച്ച് കഴിപ്പിക്കും. പ്രമേഹത്തിന്റെ സൈഡ് എഫക്റ്റ് എന്നോണം രമേശിന് മറ്റു കാര്യങ്ങളിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റാതെയായി. എന്ന് വെച്ചാൽ പൊങ്ങാതെയായി. നേരത്തെ തന്നെ അവന് കുറവായിരുന്നു. ജോലി കഴിഞ്ഞ് വന്ന കുടി തന്നെ. പ്രമേഹം കൂടെ ആയപ്പോൾ ഊക്കിന്റെ കാര്യം പറയുകയും വേണ്ട. രമയ്ക്കാണേൽ ഒടുക്കത്തെ കഴപ്പും. പിന്നെ വിരലും വഴുതനങ്ങയും ഒക്കെ ആയിട്ട് അവൾ അങ്ങനെ മുന്നോട്ട് പോയി. വീടിന്റെ അടുത്തുള്ള ലക്ഷ്മിയുമായി നല്ല അടുപ്പത്തിലായിരുന്നു രമ. തന്റെ സങ്കടം ലക്ഷ്മിയുമായി അവൾ പങ്കുവച്ചു. അപ്പോൾ ലക്ഷ്മി പറഞ്ഞ കാര്യം കേട്ട് ലത അമ്പരന്നു. ലക്ഷ്മിയുടെ കെട്ടിയോൻ രാജപ്പന്റെ കൂട്ടുകാരൻ രവിയുമായി ലക്ഷ്മി അവസരം കിട്ടുമ്പോഴൊക്കെ കളിക്കാറുണ്ടെന്ന്. രമേശിന്റെ പ്രശ്നം തന്നെയാണ് രവിക്കും. കുടിയും പ്രമേഹവും. ഇനി ഇത് മാറില്ലെന്നും നമ്മുടെ കഴപ്പ് മാറണമെങ്കിൽ വേറെ വല്ല ആണുങ്ങളെയും വിളിച്ച് കളിപ്പിക്കണമെന്നും ലക്ഷ്മി പറഞ്ഞു. രവിയുടെ കൂടെ വീട്ടിൽ വന്ന് കുടിക്കുന്ന രാജപ്പൻ മിക്കവാറും കുറച്ചേ കുടിക്കാറുള്ളൂ. രവി കുടിപ്പിക്കും. രവി കുടിച്ച് പൂസാകുമ്പോൾ രാജപ്പൻ ലക്ഷ്മിയെ കളിക്കും. പൂസായി കിടക്കുവാണെങ്കിലും കെട്ടിയോന്റെ മുമ്പിൽ വെച്ച് കളിക്കുന്നതൊരു പ്രത്യേക സുഖമാണെന്ന് ലക്ഷ്മി പറഞ്ഞു. ഒരിക്കൽ കറണ്ട് പോയ സമയത്ത് രവി കുടിക്കുന്നതിന്റെ ഇടയിൽ രാജപ്പൻ ലക്ഷ്മിയെ കളിച്ചു പോലും. ഞാനൊന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞ് കിടന്ന രാജപ്പന്റെ അതിൽ കയറിയിരുന്നാണ് ലക്ഷ്മി സുഖിച്ചത്. ഇരുട്ട് കാരണം അടുത്ത് തന്നെ കിടന്ന് കളിക്കുന്ന രാജപ്പനെയും ലക്ഷ്മിയെയും രവി കണ്ടില്ല. അതുമല്ല, രവി ഒരു പകുതി പൂസായിരുന്നു. പറ്റുമെങ്കിൽ ആരെങ്കിലും വിളിച്ച് കളിപ്പിക്ക്, ഒത്താൽ രമേശന്റെ അടുത്ത് വെച്ച് കളിക്ക്, ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി പോയി കഴിഞ്ഞ് രമ അക്കാര്യം ആലോചിച്ചു നോക്കി. പക്ഷേ ആര് വിളിച്ചു കയറ്റും? താൻ വലിയ ചരക്കൊന്നുമല്ല, എന്നാലും അത്യാവശ്യം കാണാൻ കൊള്ളാം. ഇരുനേരം ആരും കളിക്കാൻ വേണ്ട എന്ന് പറയില്ല. പിന്നെ പ്രായവും കുറവല്ലേ. രമ സ്വയം ഒന്ന് വിലയിരുത്തി. അങ്ങനെ 1-2 ദിവസങ്ങൾ കടന്നുപോയി. വീട്ടിലെ പൈപ്പ് കേടായി. അടുക്കളയിൽ വെള്ളം വരാതെയായി. ബാത്റൂമിലും അല്പം പ്രശ്നമുണ്ട്.
നന്നാക്കാൻ ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞിട്ട് രമേശൻ ആളെ നോക്കാമെന്നും പറഞ്ഞു നടന്നു. ദിവസങ്ങൾ കഴിഞ്ഞു പോയെങ്കിലും കിണറ്റിൽ നിന്നും വെള്ളം കോരി രമ മടുത്തു. ഈ വിവരം ലക്ഷ്മിയോട് പറഞ്ഞപ്പോൾ അവൾക്കറിയാവുന്ന ഒരു പ്ലംബറുണ്ട്, മോഹൻ. അവനെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു. അവൻ ആളൊരു ചെറിയ കോഴിയാ, വേണേൽ നീയൊന്ന് മനസ്സ് വെച്ചാൽ കാര്യം നടക്കുമെന്നും കൂടെ ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മിക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ അല്ലറ ചില്ലറ പണികൾക്ക് വന്നപ്പോൾ ഒന്ന് രണ്ട് തവണ അവൻ ഊക്കിയിട്ടാ പോയതെന്ന് ലക്ഷ്മി പറഞ്ഞു. നല്ല സൂപ്പറാണ്, കൂടാതെ നല്ലതുപോലെ പൊളിക്കാനും അറിയാം അവന് എന്ന് ലക്ഷ്മി പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞു മോഹൻ വന്നു. രമയെ കണ്ടു. അവനൊരു ചിരി ചിരിച്ചു. ലക്ഷ്മി അവനോട് കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് രമയ്ക്ക് മനസ്സിലായി. അത് ഓർത്തപ്പോൾ അവൾക്ക് എന്തോ പോലെയായി. ഒന്ന് കയറ്റിയിട്ട് ഒരുപാടായി, ഇപ്പോഴാണേൽ ഒന്ന് കയറിയാൽ നല്ലതുപോലെ സുഖവും കിട്ടും, രമ വിചാരിച്ചു. രമേശ് അന്ന് രാവിലെ തന്നെ കുടി തുടങ്ങിയിരുന്നു. അപ്പോഴാണ് മോഹൻ വന്നത്. രമേശ് മോഹനെ കണ്ടപ്പോൾ എന്തോ പറഞ്ഞിട്ട് തിണ്ണയിലിരുന്നു വീണ്ടും കുടി തുടർന്നു. മോഹൻ രമേശിനോട് സംസാരിച്ചു നിൽക്കുന്നതിന്റെ ഇടയിൽ രമ മുറിയിൽ പോയി പതിയെ അവളുടെ താഴെയുള്ളതെല്ലാം അഴിച്ചിട്ട് വന്നു. നിഴലടിക്കാത്ത നൈറ്റി ആയതുകൊണ്ട് പെട്ടെന്ന് ഉള്ളിലുണ്ടെന്ന് മനസ്സിലാകില്ല. മോഹൻ അല്പം കഴിഞ്ഞ് അടുക്കളയിലോട്ട് കയറി വന്നു. രമ അടുക്കളയിലുണ്ടായിരുന്നു. ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് മോഹൻ രമേശിനോട് വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഒരു ഹെൽപ്പ് വേണം, ഒന്ന് പിടിക്കാനും മറ്റുമായിട്ട്. ഇത് കുറച്ച് സമയം എടുക്കും. എടാ അവളോട് പറ, അവൾ കൂടും. ഒന്ന് പിടിച്ചു കൊടുക്കടി, അവൻ പണിയട്ടെ, രമേശ് പറഞ്ഞു. എനിക്കറിയില്ല ഒന്നും, ചേട്ടൻ വാ, രമ പറഞ്ഞു. രമേശ് എഴുന്നേറ്റ് വരില്ലാന്ന് രമയ്ക്കറിയാമായിരുന്നു. അത് അവൻ പറയുന്ന പോലെ ചെയ്തു കൊടുത്താൽ മതി, രമേശ് പറഞ്ഞു. എന്നാൽ ഞാൻ ചെയ്തു കൊടുക്കാം, രമ പറഞ്ഞപ്പോൾ മോഹൻ രമയെ നോക്കി ഇളിച്ചു കാണിച്ചു. രമ അല്പം നാണിച്ചു പറഞ്ഞു, ഒന്ന് പോയേ ചേട്ടാ, ആദ്യം അടിയിൽ നോക്കാം, അത് കഴിഞ്ഞ് മുകളിലുള്ളതാവട്ടെ, മോഹൻ പറഞ്ഞു. എന്താ പറഞ്ഞേ? രമേശ് ചോദിച്ചു. ചേട്ടാ അടുക്കളയിലെ വാഷ് ബേസിന്റെ അടിയിൽ ആദ്യം നോക്കാമെന്ന്, മോഹൻ പറഞ്ഞു. ശരി നീ നോക്ക്, നല്ലതുപോലെ നോക്ക്, രമേശ് പറഞ്ഞു. അങ്ങനെ ആകട്ടെ ചേട്ടാ, മോഹൻ പറഞ്ഞിട്ട് വാഷ് ബേസിന്റെ അടിയിലേക്ക് കയറി. ഒന്ന് രണ്ട് തട്ടും മുട്ടും കഴിഞ്ഞ് മോഹൻ അല്പം ഉറക്കെ പറഞ്ഞു, ചേച്ചി ആ പൈപ്പ് ചെറുതായിട്ടൊന്ന് അകത്തി നോക്കിക്കേ. രമ സിങ്കിലേക്ക് അടുത്ത് നിന്നിട്ട് കാലകത്തി വെച്ച് നിന്നു. എന്തായടാ ഇപ്പോൾ കാണാമോ? രമേശ് തിണ്ണയിലിരുന്ന് ചോദിച്ചു. ഓ ചേട്ടാ, അകത്തിയപ്പോൾ കാണാം, മോഹൻ രമയുടെ പതിയെ അങ്ങോട്ടേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താടാ? രമേശ് ചോദിച്ചു. ചെറിയ പ്ലെയർ കൊണ്ട് പിടിച്ചിട്ട് പോരുന്നില്ല, മോഹൻ പറഞ്ഞു. നീ വലുതെടുത്ത് നോക്ക്, രമേശ് കുഴഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഇതിനു വലുത് തന്നെ വേണം, മോഹൻ പതിയെ പാൻ്റഴിക്കാൻ തുടങ്ങി. ചേച്ചി ഈ മുഴുപ്പ് പോരെ എന്ന് നോക്കിയേ, മോഹൻ പറഞ്ഞു. രമ താഴോട്ട് നോക്കിയപ്പോൾ അവിടെയുള്ളത് കണ്ട് ഞെട്ടിപ്പോയി.
ചേച്ചി ഇത് പോരെ? മോഹൻ വീണ്ടും ചോദിച്ചു. ഊവ് മതി, രമ പറഞ്ഞൊപ്പിച്ചു. എന്നാൽ അത് വെച്ച് പണിയാടാ, രമേശ് പറഞ്ഞു. ഊവ് ചേട്ടാ, ഇത് വെച്ച് പണിയാം. നല്ല മുറുക്കമാണെന്ന് തോന്നുന്നു, അല്പം സമയമെടുക്കും, മോഹൻ പറഞ്ഞു. നീ പതിയെ ചെയ്താ മതി, ചെയ്യുമ്പോ നല്ലതുപോലെ ചെയ്യണം, രമേശ് പറഞ്ഞു. അതത്രേയുള്ളൂ ചേട്ടാ, എന്റെ പണിക്ക് ഇന്നുവരെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല, മോഹൻ രമയുടെ കാലിൽ കൂടെ കൈയോടിച്ചുകൊണ്ട് പറഞ്ഞു. രമ പതിയെ ഒന്ന് മുറുകി.